ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇളനീര് ചേർത്ത വെള്ളപ്പമാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വെള്ളപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഒരു ഇളനീരെടുത്തിട്ട് ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റണം. അപ്പോൾ ഞാനിതിൻ്റെ ഇളനീർ വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇളനീർ വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റണം. നല്ല മധുരമുള്ള ഇളനീരാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി ഞാനൊരു കപ്പിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കാമ്പൊന്ന് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതും കൂടെ നമ്മൾ അരയ്ക്കുമ്പോൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഞാൻ എടുത്തിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അരയ്ക്കാനുള്ള ജാറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതും കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ വെള്ളം ഒഴിക്കുന്നത് ഇളനീർ വെള്ളം തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പൊട്ടിച്ചെടുത്ത ഇളനീർ വെള്ളം തന്നെയാണ്. അപ്പോൾ വെള്ളം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിക്കാം. അപ്പം ഞാൻ ആ വെള്ളത്തിൽ തന്നെയാണ് നന്നായിട്ട് മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല മധുരമുള്ള ഇളനീരാണ്. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഇളനീര് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മാവിലേക്ക്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തലേദിവസമാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നാളെ രാവിലെയായിട്ട് കാണിച്ചു തരാം. അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പതുക്കെ ഇളക്കി കാണിച്ചു തരാം അതിൻ്റെ ആ ബബിൾസൊക്കെ വന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട് നമ്മുടെ മാവ്. അപ്പോൾ ഇനി ഇതൊന്ന് ആ ഉപ്പൊന്ന് നന്നായിട്ട് അലി അലിയിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം.
അപ്പം ഞാൻ അടുപ്പത്ത് ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു തുണി വെച്ചിട്ടാണ് ഞാൻ എണ്ണ തേച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒന്നിവിടെ ആയിട്ടുണ്ട്. സിമ്മിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇളനീര് ചേർത്ത vellayappam റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ കറി, മീൻ കറി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെള്ളപ്പമാണ്. ഞാനിവിടെ ഉള്ളിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.